ഹർഷേ, സംസ്ഥാനത്തെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൻപത് ശതമാനം യുവാക്കളെയും സ്ത്രീകളെയും മുന്നോട്ട് നിർത്തുമെന്ന് വി ഡി സതീശൻ വെറുതെ പറഞ്ഞതല്ല. നമ്മളുടെ കേന്ദ്രങ്ങളിൽ നിന്നും കിട്ടുന്ന സൂചനകൾ അനുസരിച്ച് യു ഡി എഫിനായി റിസർച്ച് വിങ് ചെയ്യുന്ന കനകോലു ടീം ഇത്തരത്തിലൊരു പട്ടിക അപ്പം എ ഐ സി സിക്കും അതേപോലെ തന്നെ കെ പി സി സിക്കും പ്രതിപക്ഷ നേതാവിനും സമർപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അതിൽ യുവതി യുവാക്കളുടെ പേരുണ്ട്. ഒരുപാട് മുഖ്യധാരാ മാധ്യമങ്ങളിൽ സ- ആ, കോൺഗ്രസിനെ പ്രതിരോധിച്ച് കോൺഗ്രസിനായി വാദിക്കുന്ന ആ, യുവ നേതാക്കളുണ്ട്. അതേപോലെ ഇപ്പോൾ ജില്ലാ പഞ്ചായത്തുകളിലേക്ക് മത്സരിച്ച നേതാക്കളുണ്ട്.
വിജയിച്ചിരിക്കുന്ന പല നേതാക്കളുമുണ്ട്.
അപ്പോൾ ഇത്തരത്തിൽ ഈ കനകോലു ടീം സമർപ്പിച്ചിരിക്കുന്ന യുവാക്കളുടെ ആ, എല്ലാം തന്നെ പട്ടിക പരിഗണിച്ചായിരിക്കുമോ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവുക?
നമുക്ക് ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ടുകളുടെയും സൂചനകളുടെയും അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ പലരുടെയും പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ ഭൂരിഭാഗം ആളുകളും ഇത്തരത്തിൽ നേരത്തെ കെബിൻ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ മാധ്യമ ഈ ചർച്ചകളിൽ വന്നിരുന്നു കൊണ്ട് കോൺഗ്രസിന് വേണ്ടി അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പ്രതിനിധികളായിക്കൊണ്ട് സംസാരിക്കുന്ന പല ആളുകളുടെയും അല്ലെങ്കിൽ നമുക്ക് മുഖവുര ആവശ്യമില്ലാത്ത പല ആളുകളുടെയും പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്.
അവരെല്ലാം താഴെത്തട്ടിൽ നിന്ന് പണിയെടുത്ത് വന്നവരുമാണ്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പോ നമുക്കറിയാം ഇതില് ജിൻഡോ ജോണിന്റെ പേരാണെങ്കിലും നമുക്ക് കിട്ടിയിരിക്കുന്ന ലിസ്റ്റ് പ്രകാരം ജിൻഡോ ജോണിന്റെ പേരും അതുപോലെ തന്നെ അബിൻ വർക്കി, വസന്ത് സിറിയക് തെങ്ങുംപിള്ളി, O J Janeesh, Soya Joseph, Vijay Induchoodan ഇവരുടെയൊക്കെ പേരുകളാണ് നമുക്ക് നിലവിൽ അറിയാൻ സാധിക്കുന്നത്.
അതെ, അല്ല, അത് നോക്കൂ, അത് മികച്ച പാനലാണ്. ജിൻഡോ ജോൺ എന്ന് പറയുന്നത് എറണാകുളം ജില്ലയിലെ ഒരു ഡിവിഷനിൽ നിന്ന് മത്സരിച്ച് ജയിച്ച് ചാനൽ മുഖങ്ങളിലേക്ക് സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ച് താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തനം നടത്തി ഉയർന്നു വന്ന ഒരു നേതാവാണ്.
അതെ
അദ്ദേഹത്തിന് തീർച്ചയായിട്ടും എറണാകുളത്തോ അല്ലെങ്കിൽ എറണാകുളം സമീപ ജില്ലകളിൽ ഏതെങ്കിലും ഒരു സീറ്റ് ലഭ്യമാവുക, ഈ കോൺഗ്രസിനെ ഉയർത്തിക്കാട്ടാൻ കഴിയുന്ന ഒരു യുവമുഖം തന്നെയാണ്.
അതെ, കോതമംഗലം സീറ്റായിരുന്നു ഒരു സമയത്ത് ഇത്തരത്തിൽ ജിൻഡോ ജോൺ മത്സരിക്കാൻ സാധ്യതയുള്ളതായിട്ട് നമുക്ക് ഇതിനു മുൻപ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനപ്പുറം കോതമംഗലത്ത് ഇനിയിപ്പോൾ സീറ്റ് വെച്ചുമാറൽ ഉണ്ടാകുമോ എന്നുള്ള ചർച്ചകൾ സജീവമായി കോൺഗ്രസിനകത്ത് നടക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ കോതമംഗലത്തായിരിക്കും ഇനി അതുപോലെ തന്നെ എറണാകുളത്തെ മറ്റേതെങ്കിലും ഇടങ്ങളിലാണോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു എന്ന് കരുതിക്കൊണ്ട് അല്ലെങ്കിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത് ശരിയായ നിഗമനമായിരിക്കണമെന്നില്ല, മാറ്റങ്ങൾ വരാൻ വരാതെ ഇരിക്കാം.
അതേപോലെ നേരത്തെ ഹർഷ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ എന്താണ് നമ്മുടെ ആ, ഈ ഒ ജെ ജനീഷ് എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനാണ്.
അതെ
അതായത് യൂത്ത് കോൺഗ്രസിൽ നിന്ന് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന അദ്ദേഹത്തെ കൃത്യമായി തൃശ്ശൂരിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ അക്കോമഡേറ്റ് ചെയ്യും. അതേപോലെ സോയ ജോസഫിന്റെ പേര് പറഞ്ഞാൽ അദ്ദേഹം ആ, അവരും യൂത്ത് കോൺഗ്രസിന്റെ ഇത്തരത്തിൽ എന്താണ് ആ, ഭ- ഭരണ പട്ടികയിൽ അല്ലെങ്കിൽ ഒരു സ്ഥാനത്തിരിക്കുന്നവരാണ്. അപ്പോൾ സ്ത്രീ പ്രാതിനിധ്യം എന്ന നിലയിൽ സോയയെ പോലൊരു വ്യക്തിയെ ആ, തൃശ്ശൂരാണ് സ്വദേശം, തൃശ്ശൂരിൽ പരിഗണിക്കാം. ഇവരെല്ലാം തന്നെ സംഘടനാപരമായി മികച്ച മികവ് ആർന്ന പ്രവർത്തനം കാഴ്ചവെച്ചവരാണ്.
അതെ
അതേപോലെ വസന്ത് തെങ്ങുംപള്ളി ചാനൽ ചർച്ചകളിൽ വാക്ക് വാഗ്വാദം കൊണ്ടും മൂർച്ചയേറിയ വാക്കുകൾ കൊണ്ടും അല്ലെങ്കിൽ ചർച്ചകൾക്കിടയിൽ ഓപ്പോസിറ്റ് ഇരിക്കുന്ന അതായത് സി പി എമ്മിന്റെ ആയാലും ബി ജെ പിയുടെ പ്രതിനിധികളെ സർക്കാസ്റ്റിക്കലി കാര്യങ്ങളെ പഠിച്ച് കൃത്യമായി അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ്.
അതെ
കുറെ നാളുകൾക്ക് ശേഷം കോൺഗ്രസിന്റെ, എനിക്ക് തോന്നുന്നു രാഹുൽ മാങ്കൂട്ടത്തിന് ശേഷം കുറച്ചധികം വലിയ രീതിയിൽ കാര്യങ്ങളെ പഠിച്ച് ആക്രമിക്കാൻ വരുന്നവനെ തിരിച്ച് ഡിഫൻസീവ് മോഡിൽ അങ്ങോട്ട് ആക്രമിക്കുന്ന തരത്തിലുള്ളൊരു കാഴ്ച ഇപ്പോൾ എല്ലാ ചാനലുകളിലും നമുക്ക് കാണാൻ കഴിയും.
അതെ
ഇപ്പോൾ ജിൻഡോയെ ഇപ്പോൾ കുറച്ച് നാളുകളായി പല ചാനലുകളും കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ ലക്ഷത്തിലൊക്കെ ആയാലും ആ സമയത്തെല്ലാം തന്നെ വസന്ത് എന്ന് പറയുന്നത് സ്വർണ്ണക്കൊള്ള വിഷയമാകട്ടെ, കോൺഗ്രസിനെ മറ്റേത് വിഷയങ്ങളാകട്ടെ, കേരളത്തിലെ മുഖ്യധാര പത്ത് ചാനലുകൾ, പിന്നെ പൂഞ്ഞാർ കേന്ദ്രീകരിച്ച് അദ്ദേഹം നടത്തുന്ന പ്രവർത്തനം യൂത്ത് കോൺഗ്രസിന്റെ ഒരു ഘടകമാണ്.
അതെ
അദ്ദേഹം അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗമാണ്. എന്താണ് B L L L B ബിരുദ ബിരുദധാരിയാണ്. അദ്ദേഹത്തെ എനിക്ക് തോന്നുന്നു കോട്ടയത്ത് പൂഞ്ഞാർ മണ്ഡലം ഏറ്റവും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോകുന്നത് ഇപ്പോൾ അവിടുത്തെ സ്ഥാനാർത്ഥിത്വം കൊണ്ടായിരിക്കും. ഇപ്പം പി സി ജോർജ് വീണ്ടും മത്സരിക്കുമോ, ഷോൺ ജോർജിന് എതിരാളിയായി, അപ്പോൾ ഷോൺ ജോർജ് ആണ് വരുന്നതെങ്കിൽ ഒരു യുവാവാണ്, അതിനെതിരാളിയായി ഇപ്പോൾ വസന്തിനെ പോലെയുള്ളവരെ അവിടെ പരിഗണിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തെ കാഞ്ഞിരപ്പള്ളി പോലൊരു സീറ്റിലേക്ക് പരിഗണിക്കാനുള്ള സാധ്യതകൾ മുന്നോട്ട് വയ്ക്കുന്നു.
അതെ
എന്തായാലും ഇപ്പോൾ അബിൻ വർക്കി അബിൻ വർക്കിയുടെ പേര് ഒരു ഘട്ടത്തിൽ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ ഉയർന്നു വന്നിരുന്നെങ്കിലും അദ്ദേഹത്തിന് രാഷ്ട്രീയപരമായ ഒരു സെറ്റിൽമെന്റ് കിട്ടുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്.
അതെ
അദ്ദേഹം എന്താണ് മറ്റ് സാമുദായിക ഘടകങ്ങളെല്ലാം സ്വാധീനിച്ചപ്പോൾ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് ഒരുപക്ഷെ അദ്ദേഹത്തിന് ഒരു എം എൽ എ ആയി വരാൻ കഴിയും. അദ്ദേഹത്തിന്റെ പ്രവർത്തനം എടുത്തു കാട്ടേണ്ട ഒന്ന് തന്നെയാണ്. അദ്ദേഹം താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ചു വന്നു. അദ്ദേഹത്തെ എനിക്ക് തോന്നുന്നു ആറന്മുളയിൽ അല്ലെങ്കിൽ റാന്നി സീറ്റിൽ പരിഗണിക്കാൻ മത്സരിപ്പിക്കാൻ സാധ്യതയുണ്ട്.
മത്സരിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു അതെ
നേരത്തെ തന്നെ ഉയർന്നു കേൾക്കുന്ന ഒരു പേരാണ് ആറന്മുളയിൽ വീണ ജോർജിനെതിരെ അബിൻ വർക്കി എന്നുള്ളത്. നേരത്തെ അച്ചു ഉമ്മന്റെ പേര് ഒരു ഘട്ടത്തിൽ ഉയർന്നു കേട്ടിരുന്നു.
അതെ
അതേപോലെ വിജയ് ഇന്ദ്രചൂഡൻ കെ എസ്, അതായത് പത്തനംതിട്ടയിലെ കെ എസ് യു നിന്നുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഇത്തരത്തിൽ ചാനൽ ചർച്ചകളിൽ തന്നെ അല്ലെങ്കിൽ പത്തനംതിട്ട കേന്ദ്രീകരിച്ച് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് റാന്നിയിലും പരിഗണിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അപ്പോൾ നോക്കൂ, കോൺഗ്രസിന് രണ്ടാം നിര അതിശക്തമാണ്. അപ്പോൾ ആ നിരയിൽപ്പെട്ട യുവാക്കളെ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ, അതിപ്പോൾ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച രാഹുൽ മാങ്കൂട്ടവും ഷാഫിയും മാത്രമല്ല, അതൊരു രണ്ടാം നിരയാണെങ്കിൽ ഒരു മൂന്നാം നിരയിലേക്ക് കണക്കാക്കപ്പെട്ടാലും മൂന്നാം നിരയിലും ശക്തമായി ജനങ്ങൾക്കിടയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുന്ന വസന്തിനെ പോലെയുള്ളവർ ഉള്ളിടത്തോ ഉള്ളിടത്തോളം കാലം സ്ഥാനാർത്ഥി നിർണയം അൻപത് ശതമാനം സ്ത്രീകൾക്ക് അല്ലെങ്കിൽ യുവാക്കൾക്ക് നൽകുക, യുവതികൾക്ക് നൽകുമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതൊന്നും തന്നെ എന്താ തള്ളിക്കളയേണ്ട ഒരു സാഹചര്യമാണ്.
അതെ യുവാക്കൾക്ക് എന്ന് പറയുന്നത്. അതെ, അതോടൊപ്പം തന്നെ മറ്റൊരു സംശയം കൂടിയുണ്ട്.
നോക്കൂ,
അതായത് ഈ പറയുന്ന സ്ഥാനാർത്ഥികളേക്ക് ഇപ്പോൾ നേരത്തെ പറഞ്ഞിരുന്ന അബിൻ വർക്കി ആറന്മുളയിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിൽ വീണ ജോർജിന് എതിരായിട്ടാണ് മത്സരിക്കേണ്ടി വരിക. അതുപോലെ തന്നെ പി സി ജോർജിനെതിരെ ഇത്തരത്തിൽ വസന്ത് മത്സരിക്കേണ്ടി വന്നാലുള്ള സാഹചര്യമൊക്കെ നമ്മൾ പരിശോധിച്ചാൽ ഇവരൊക്കെ അതെ തീർച്ചയായിട്ടും
അതൊരു പൊളിറ്റിക്കൽ ഫൈറ്റ് ആയിരിക്കും പൂഞ്ഞാറ് നടക്കാൻ പോകുന്നത്. നോക്കൂ, ഇവരെ ആരെയും തന്നെ അയക്കുന്നത് ഒരു സേഫ് ആയിട്ടുള്ള മണ്ഡലങ്ങളിലേക്കല്ല, യുവ നിരയെ ഇറക്കിക്കൊണ്ട് ഇളകാത്ത പല കോട്ടകളും ഇളക്കിയെടുക്കാനുള്ള യു ഡി എഫിന്റെ പരിശ്രമമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതിന് പറ്റിയ കാലിബർ ഉള്ളവരെ കൃത്യമായി പിക്ക് ചെയ്ത് അവിടെ അയക്കാൻ യു ഡി എഫ് തയ്യാറാവുകയാണെങ്കിൽ ഈ സീറ്റുകളെല്ലാം തന്നെ ഒന്ന് പിടിച്ചാൽ ഇങ്ങി പോരുമെന്നുള്ള സാഹചര്യം കനകോലുവിന് വിലയിരുത്തലുള്ളത് കൊണ്ടായിരിക്കുമല്ലോ ഇവരുടെ പേരുകളെല്ലാം തന്നെ നിർദ്ദേശിച്ചതുകൊണ്ട് മുന്നോട്ട് പോകുന്നത്.
അതെ
അപ്പോൾ യുവാക്കളുടെ നിരയിൽ ഇനിയുമുണ്ട്, ഇനി വരാൻ ഒരുപാടുണ്ട്. ഇതൊരു ആദ്യ പട്ടിക എന്ന് നോക്കൂ, ആദ്യത്തെ പട്ടിക ജനുവരി മാസം അവസാനത്തോടുകൂടി പ്രഖ്യാപിക്കുമെന്ന് കോൺഗ്രസ് പറഞ്ഞിരുന്നു.
പറയപ്പെട്ടിരുന്നു.
അതായത് അവർ അതിവേഗം ബഹുദൂരം ഓടിക്കയറാനുള്ള നൂറ്റിപ്പത്ത് സീറ്റുകളെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ഓടിക്കയറാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോഴും ഈ യുവനിര ഇവർക്ക് ശക്തി പകരുമെന്നുള്ള കാര്യത്തിൽ, അതേപോലെ തന്നെ സിറ്റിംഗ് സീറ്റുകളിൽ ഇപ്പോൾ ജയസാധ്യതയുള്ള സിറ്റിംഗ് എം എൽ എമാരെ തന്നെ മത്സരിപ്പിക്കാനുള്ള നീക്കം. അപ്പോൾ മൊത്തത്തിൽ യു ഡി എഫിന്റെ സ്ട്രാറ്റജി നോക്കുകയാണെങ്കിൽ അവർ അവർ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അവർക്കിനിയും എന്താണ് ഇതിനി ഈ ജനങ്ങൾക്കിടയിലേക്ക് പെനട്രേറ്റ് ചെയ്ത് ഇറങ്ങാൻ മതി. സംഘടനാ ദൗർബല്യം സ്ഥാനാർത്ഥി നിർണയം കൊണ്ടും മറ്റ് ഘടകങ്ങൾ കൊണ്ടും മറികടക്കാനാകുമെന്ന കൃത്യമായ നിഗമനത്തിലേക്ക് യു ഡി എഫിനെത്താൻ കഴിയുന്നു. ഇപ്പൊ നോക്കൂ, ജിൻഡോ ആയാലും അതേപോലെ സോയ ആയാലും വസന്ത് ആയാലും വിജയ് ഇന്ദുചൂഡനായാലും ഒ ജെ ജനീഷ് ആയാലും അബിൻ വർക്കി ആയാലും ഇവരെ ആരെയും തന്നെ ഒരു പരിചയപ്പെടുത്തലുകളുടെ ആവശ്യമില്ല.
അതെ.
കേരളത്തിലെ ജനങ്ങളുടെ മനസ്സുകൾക്കകത്ത് സ്ഥാനമുള്ളവരാണ്. ചാനൽ ചർച്ചകൾ കാണുമ്പോൾ അറിയാൻ കഴിയും, കൃത്യമായി എല്ലാ കാര്യത്തിലും അഭിപ്രായം പറയുന്നവരാണ്. യു ഡി എഫിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ തേര് നയിക്കുന്നതിൽ നയിക്കുന്നവരിൽ പ്രധാനപ്പെട്ടവരാണ്. കഴിഞ്ഞ ദിവസം ജിൻഡോ ജോണിന്റെ ഒരു പ്രസംഗം ഭയങ്കര വൈറലായ ഒരു പ്രസംഗമാണ്. അത് അത് എനിക്ക് തോന്നുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് എങ്ങാണ്ട് വന്നതാണ്. ഒരു പ്രാവശ്യമെങ്കിലും ജയിച്ചു കയറണം. ഒൻപതര വർഷം ഇവിടുത്തെ എന്താണ് പിണറായി സർക്കാരിന്റെ കെടുകാര്യസ്ഥമായ ഭരണത്തിനെതിരെ അടികൊണ്ട് അടികൊണ്ട് അവർക്കെതിരെ കൃത്യമായി ആശയപരമായി സംവദിച്ചുകൊണ്ട്, അല്ലെങ്കിൽ എന്താണ് അവർ അവരുടെ പോലീസിന്റെ ബൂട്ടിന്റെ ലാത്തിയുടെ അടി കിട്ടി പണിയെടുത്ത് അത്തരത്തിൽ ആശയപരമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെച്ച് കോൺഗ്രസ് വന്നാലൊരു മാറ്റം വരൂ എന്ന് കരുതുന്ന ഇത്തരത്തിലുള്ള യുവാക്കളെ തീർച്ചയായും കോൺഗ്രസ് പരിഗണിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം.